BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
കണ്ണിന് ഈ അസ്വസ്ഥതകൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി.
ദിവസം ഏതാണ്ട് എത്ര സമയം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്?
ഓഫീസിലും വീട്ടിലുമായിട്ട് ഏതാണ്ട് 10-12 മണിക്കൂർ. ചില ദിവസം അതിൽ കൂടുതലാവാറുണ്ട്.
കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്നൊന്നുണ്ട്. കമ്പ്യൂട്ടറിൽ വളരെ നേരം ഉറ്റുനോക്കി ജോലി ചെയ്യുന്നവരിൽ 50 മുതൽ 80% ആളുകളിലും കാണുന്ന പ്രശ്നമാണിത്.
ചിലപ്പോഴൊക്കെ എനിക്കും തോന്നിയിരുന്നു സാർ.
പക്ഷെ അതിന് പരിഹാരം കാണാൻ ശ്രമിച്ചില്ല അല്ലേ? പുറത്തുനിന്ന് കണ്ണിനെ അലോസരപ്പെടുത്തുന്ന വെളിച്ചത്തിന്റെ പ്രവാഹം, കമ്പ്യൂട്ടർ സ്ക്രീനുമായുള്ള അകലം, മോണിറ്ററിലെ ഗ്ലെയറുകൾ, ഇതെല്ലാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇടയ്ക്കിടെ കണ്ണ് ചിമ്മുക, 20-20 നിയമം പാലിക്കുക. അതായത് 20 മിനിറ്റ് നേരം കമ്പ്യൂട്ടറിൽ ഉറ്റുനോക്കി ജോലി ചെയ്താൽ അടുത്ത 20 സെക്കൻഡ് നേരമെങ്കിലും അകലേക്ക് നോക്കുക, കണ്ണ് വരണ്ടു പോവാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ.
ആധുനിക ജീവിതത്തിൽ കമ്പ്യൂട്ടറുകൾ ഒഴിച്ചു നിർത്താനാവില്ല. ജോലിയുടെ ഭാഗമായും വിനോദത്തിനും പഠനത്തിനായും അല്ലാതെയും ഇന്ന് വളരെയധികം സമയം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. അതിനാൽ മറ്റെല്ലാ കാര്യത്തിലും എന്ന പോലെ ഇക്കാര്യത്തിലും വേണം ചില നിയന്ത്രണങ്ങളും കരുതലും. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.